നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ കക്കാട് ബസ് ബ്രേക്ക് ഡൗൺ ആയതിനെ തുടർന്ന് വാഹനഗതാഗതം തടസ്സപ്പെട്ടു. കോഴിക്കോട് ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡിലാണ് K S R T C bus break down ആയത്. കക്കാട് നിന്നും ചെമ്മാട് ഭാഗത്തേക്ക് തിരിയുന്ന മേൽപ്പാലത്തിന് മുന്നിലാണ് ബസ് തകരാറിലായത്. ഇതോടെ തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് വലിയ തോതിലുള്ള ഗതാഗതക്കുരുക്കാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അതേസമയം തൃശൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ ഗതാഗതക്കുരുക്കില്ല. K S R T C bus തകരാറിലായതോടെ മറ്റു യാത്രികരും വലഞ്ഞിരിക്കുകയാണ്. ഇതുവഴി ബസ് അടക്കമുള്ള വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കില്ല. സ്ഥലത്ത് വലിയ ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടിട്ടുണ്ട്. എമർജൻസി വാഹനങ്ങളും അത്യാവശ്യ വാഹന യാത്രികരും വഴിമാറിപ്പോകണമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Tirurangadi.